ബീഹാറിൽ ആര് ജയിക്കും? എല്ലാവരുടെയും വളരെ ആശങ്കാജനകമായൊരു ചോദ്യമാണ്. ഇത് ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരു പത്ത് ഇരുപത് വയസ്സും അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നമ്മൾ ശ്രദ്ധിച്ചിരുന്നത്. ഇന്ന് രാജ്യത്താകമാനം മറ്റ് സംസ്ഥാനങ്ങളിൽ പോലും നടക്കുന്ന തെരഞ്ഞെടുപ്പ് നമ്മൾ ശ്രദ്ധിക്കുന്നു. അന്ന് റേഡിയോയിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നേരം വെളുക്കുമ്പോൾ രണ്ടര ലക്ഷം വോട്ടിന് മൂന്ന് ലക്ഷം വോട്ടിന് ഓരോരുത്തർ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. രാവിലെ വരെ തലേന്ന് എണ്ണാൻ തുടങ്ങുന്നതാണ്. നമുക്കതൊന്നൊരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇന്ന് ഓരോ ഫലങ്ങളും ഈ രാജ്യത്ത് ഒരുപാട് മനുഷ്യരെ അലോസരപ്പെടുത്തുന്നു, കുറേ മനുഷ്യരെ വിദ്വേഷികളാക്കി മാറ്റുന്നു, കുറേ മനുഷ്യരെ ഭയചകിതരാക്കി മാറ്റുന്നു എന്നൊക്കെയുള്ളതാണ് ഒരു സത്യസന്ധമായ അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഫലങ്ങളും കാത്തിരിക്കുന്നത്. ഇവിടെ രണ്ട് മുന്നണികളായിട്ടാണ് ബീഹാറിൽ മത്സരിക്കുന്നത്, മഹാഗഡ്ബന്ധനും എൻ ഡി എ മുന്നണിയും. അതിനോടൊപ്പം നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ ജൻ സൂരജ് എന്ന് പറയുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിയും ഇത്തവണ മത്സരരംഗത്തുണ്ട്. ഇവിടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു. ഏതാണ്ട് എട്ട് എക്സിറ്റ് പോളുകളിൽ എൻ ഡി എ മുന്നണിക്കാണ് ഭൂരിപക്ഷമെങ്കിൽ രണ്ടെണ്ണത്തിൽ മഹാഗഡ്ബന്ധനാണ് ഭൂരിപക്ഷം. എസ് ഐ ആർ കഴിഞ്ഞതിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ വളരെ ആവേശപൂർവ്വം പോളിംഗ് ശതമാനം കൂടിയതിനെക്കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ പോസ്റ്റൊക്കെ ഇട്ടെങ്കിലും അതിൻ്റെ അടിയിൽ രാജ്യത്തെ ബഹുജനങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത് അതിരൂക്ഷമായ ഭാഷയിലാണ്. എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷനെ ഇന്ന് സി ബി ഐ പോലെ ഇ ഡി പോലെ എല്ലാ തരത്തിലും രാജ്യത്തെ ഭരണ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഏജൻറ്റായി മാത്രം ചിത്രീകരിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഉത്തരേന്ത്യയിൽ ഇത്തരം തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ കൃത്യമായ അവലോകനം ചെയ്ത് എന്നോട് പറയുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഒരു കർണാടക ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻ്റർനാഷണൽ മാഗസിനുകളിൽ ന്യൂസ് പേപ്പറുകളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹമാണ് പാർലമെൻറ്റ് ഇലക്ഷനെയും ഒക്കെ വളരെ മനോഹരമായി അദ്ദേഹം പ്രവചിച്ചതുപോലെ തന്നെ തന്നെ സംഭവിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അന്നുണ്ടായത്. അന്നെല്ലാവരും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവും നാലിൽ മൂന്ന് ഭൂരിപക്ഷവും ഒക്കെ പറഞ്ഞപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞ ആ ഭൂരിപക്ഷത്തിനടുത്താണ് ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പെന്ന ഏറ്റവും സങ്കീർണമായ റിസൾട്ട് വന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ എക്സിറ്റ് പോളുകൾക്ക് ശേഷം ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിൽ നിർണായകമായൊരു കാര്യം പറഞ്ഞത്, ഈ ജൻ സൂരജ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയുടെ വോട്ട് കട്ട് അവരുടെ വിഹിതമാണ് അവിടുത്തെ ഫലം നിർണ്ണയിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അല്ലാതെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ അത്രമേൽ ഗൗരവമായി കാണേണ്ടതില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ ജൻസൂരജ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ ചെറുപ്പക്കാരായ കുറേ ആളുകൾ അതിൻ്റെ കൃത്യമായ ബോധവൽക്കരണം, സയൻറ്റിഫിക് ഇൻവോൾവ്മെൻറ്റ് എന്നൊക്കെ പറയുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളിൽ വീണിട്ടുണ്ട്. അവർ കുറേ പേർ ജനസൂരജ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് നല്ലൊരു ശതമാനവും ഈ പറയുന്ന നമ്മുടെ ആർ ജെ ഡിയുടെ തേജസ്വി യാദവിന് ലഭിക്കേണ്ട വോട്ടുകളാവും. അതുപോലെ തന്നെ മറുവശത്തുള്ളത് പ്രശാന്ത് കിഷോർ ഒരു സവർണ വിഭാഗത്തിൽ പെടുന്ന ആളാണ്, ഹീസ് എ ബ്രാഹ്മൺ. അതുകൊണ്ട് തന്നെ ബീഹാറിലെ സവർണ വോട്ടുകളിൽ നല്ലൊരു ശതമാനം ഈ ജൻസൂരജ് പാർട്ടി ക്യാൻവാസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ അഥവാ ഇതിൻ്റെ ഒരു തോതനുസരിച്ചാണ് അവിടുത്തെ അന്തിമ ഫലം രൂപപ്പെടുക. അതായത് ആരിൽ നിന്നാണ് കൂടുതൽ വോട്ട് കട്ട് ചെയ്യുന്നത് എന്നുള്ളതനുസരിച്ചാണ് അവിടെ നിന്ന് റിസൾട്ട് ഉണ്ടാവുക. കാരണം രണ്ട് പാർട്ടികളും വളരെ കൃത്യമായി ഈ പറയുന്നത് പോലെ എലക്ഷൻ വർക്ക് നന്നായി ചെയ്തു. ആൻറ്റി ഇൻകംബൻസി കാര്യമായി ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സ്ത്രീകൾക്കും പതിനായിരം രൂപ വീതം ഒരു പദ്ധതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഒരു എലക്ഷൻ അഴിമതി എന്ന പോലെ തന്നെ പ്രധാനമന്ത്രി എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് മാറ്റി കൊടുത്തു. നമ്മളിങ്ങനൊന്നും കേട്ടിട്ട് പോലുമില്ല ഒരു രാജ്യത്തും. ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നത് ഈ കാശ് കൊടുത്ത് വോട്ട് അഴിമതി പോലെ വിലയ്ക്ക് വാങ്ങുന്ന ഒരുതരം ഔദ്യോഗിക പ്രക്രിയയാണ് എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. സത്യത്തിൽ ഇതൊക്കെ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അവസാനത്തെ ഒരു വർഷം ജനങ്ങൾക്ക് ആ ഭരണം മാത്രം ഫീൽ ചെയ്യണം. ഇത്തരം ആനുകൂല്യങ്ങൾ വാരി നൽകുന്ന ഏർപ്പാടുകൾ നിർത്തേണ്ടതാണ്. എന്തോ ആവട്ടെ, ഏതായാലും അങ്ങനെ വരെയുള്ള സംഭവമുണ്ടായി. അതുകൊണ്ട് തന്നെ റിസൾട്ടിനെ സംബന്ധിച്ച് വ്യക്തത കൗണ്ടിങ്ങിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. തുല്യ സാധ്യതയാണ് രണ്ടുപേർക്കും കൽപ്പിക്കപ്പെടുന്നത്. അതിനേക്കാൾ ആശങ്കപ്പെടുത്തുന്ന കാര്യം ബീഹാറിൽ നിന്ന് വരുന്ന വാർത്തകളാണ്. വി വി പാറ്റ് റോഡിൽ കിടന്ന സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത നിങ്ങൾ കണ്ടു കാണും. അതുകൂടാതെയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കപിൽ സിബൽ ഒരു പ്രത്യേകമായ ട്രെയിനുകൾ തയ്യാറാക്കി നാലഞ്ച് ട്രെയിനുകളിൽ, അതായത് രണ്ടാം തീയതി രാത്രി, ഇലക്ഷൻ്റെ തലേന്നാൾ രാത്രി വളരെ പെട്ടെന്ന് അൺറിസേർവ്ഡ് ആയിട്ടുള്ള ട്രെയിനുകൾ തയ്യാറാക്കി അതിൽ നിന്ന് ഹരിയാനയിൽ നിന്ന് ആളുകളെ കൊണ്ടുവരികയാണ് ബീഹാറിലേക്ക്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒട്ടകം ഗോപാലകൃഷ്ണൻ പറഞ്ഞതുപോലെ കുറച്ച് ഫ്ലോട്ടിംഗ് വോട്ടുകൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനിയുള്ള കാലത്ത് നാട്ടിൽ ഇലക്ഷൻ നടത്തുന്നവർ അതും കൂടി ശ്രദ്ധിക്കണം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ പോയപ്പോൾ പത്തയ്യായിരം വോട്ട് പല ഭാഗത്തു നിന്ന് അവിടെ എത്തിയതുപോലെ ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഫ്ലോട്ടിംഗ് വോട്ട് സൂക്ഷിച്ച ശേഷം അതിങ്ങനെ ഓരോ സംസ്ഥാനത്തും കൊണ്ടുവന്ന് വോട്ട് ചെയ്യുക. ആ സന്ദർഭങ്ങളിൽ സി സി ടി വികൾ അണഞ്ഞു പോവുക, അതിൻ്റെ രേഖകൾ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നശിപ്പിക്കുക, കണക്ക് മാത്രം എണ്ണുക എന്നൊക്കെ പറയുന്ന ശ്രദ്ധേയമായൊരു സംഗതിയാണ്. എന്ന് പറയുമ്പോൾ ഈ എലക്ഷൻ പ്രക്രിയ തന്നെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എത്ര നാളുണ്ടാകും എന്ന ഒരു സംഗതിയാണ് കൂടുതൽ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ കൈയടിക്കുന്നവരും ബഹളം വെക്കുന്നവരും പ്രോത്സാഹിപ്പിക്കുന്നവരുമൊക്കെ അല്ലെങ്കിൽ അവരുടെ അടുത്ത തലമുറയെങ്കിലും ഇതിൽ വല്ലാതെ ഖേദിച്ചു മടങ്ങും. എന്നിട്ട് രാജ്യം യഥാർത്ഥ ജനാധിപത്യത്തിലേക്ക് തിരിച്ചു വരും. അതിന് കുറേ സമയമെടുക്കും. അതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. വിജയപരാജയങ്ങളെക്കാൾ വിലക്കെടുക്കുന്ന വിജയം, വോട്ടുകൾ ചോർത്തിയെടുക്കുന്ന വിജയം, അതിനുവേണ്ടി കളമൊരുക്കുന്ന വിജയം. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ആർ ജെ ഡിയിലെ തേജസ്വി യാദവ് അടക്കമുള്ളവർ സി സി ടി വികൾ നിശബ്ദമാകുന്നതിൻ്റെ വീഡിയോ ക്ലിപ്പുകൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് സി സി ടി വികൾ ഓഫായിരിക്കുന്നു പലയിടങ്ങളിലും. അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലൂടെ ചോദിച്ചിരിക്കുന്നത്. അല്ലാതെ ആരോട് ചോദിക്കാനാണ്? അതിൽ നടപടിയെടുക്കേണ്ട ജ്ഞാനേഷ് കുമാർ ഇപ്പോൾ യഥാർത്ഥത്തിൽ പോക്കറ്റിലാണ്. <laughs> അപ്പോൾ ആരോടാ പറയുക? കാത്തിരിക്കാം, നല്ലത് വരട്ടെ രാജ്യത്തിന്.